ഗായ്സ്, അപ്പോൾ എൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനും ചേട്ടനും കൂടി വീഡിയോ എടുക്കാൻ വേണ്ടി ടെറസിൻ്റെ മേലേക്ക് വന്നേക്കാണ്. ക്ലൈമറ്റ് മഴ പെയ്യുന്നാണ് തോന്നണത്. ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ടവറൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തുട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നോട് കുറേ പേര് ചോദിച്ചു എന്തിനാ മൊട്ട അടിച്ചെന്നുള്ളത്. കുറേ പേർക്ക് ഞാൻ എൻ്റെ ഒരു വീഡിയോ അത്യാവശ്യം വൈറലായപ്പോൾ ഞാനതിൽ കമൻറ്റ് ഞാൻ പിൻ ചെയ്ത് വെച്ചിരുന്നു, എൻ്റെ ഇഷ്ടം കൊണ്ടാണ് മൊട്ട അടിച്ചത്, അല്ലാണ്ട് എനിക്ക് അസുഖമായിട്ടൊന്നും അല്ലാന്ന്. എന്നിട്ട് പോലും ഒത്തിരി പേര് എന്നോട് കമൻ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാ മൊട്ട അടിച്ചെന്നുള്ളത്. ആദ്യം തന്നെ പറയാണ്, എനിക്ക് ഒരസുഖവും ഇല്ല, ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം മൊട്ട അടിച്ചതാണ്. എനിക്ക് ആദ്യമേ തൊട്ട് മൊട്ട അടിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ അതിപ്പോൾ സാധിച്ചു എന്ന് മാത്രം. പിന്നെ ഇപ്പോൾ ഒരു ഫംഗ്ഷന് പോയാൽ തന്നെ കുറേ പേരിങ്ങനെ തുറിച്ച് നോക്കിയിട്ട് അയ്യോ എന്താ അസുഖമുള്ള കുട്ടിയാണ് അങ്ങനത്തെ ഉള്ള രീതിയിലൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ എനിക്കൊരു അസുഖവും ഇല്ല. പിന്നെ ഡൊണേറ്റ് ചെയ്തതാണോ എന്ന് ചോദിക്കുന്നുണ്ട് കുറേ പേര്. ആക്ച്വലി എനിക്ക് ഡൊണേറ്റ് ചെയ്യാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഡൊണേറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോഴും എൻ്റെ കയ്യിൽ ആ മുടി ഇരിക്കുന്നുണ്ട്. പിന്നെ പിന്നെ എന്താ പറയുക, പിന്നെ എന്നോട് ആ നെഗറ്റീവ് പറയുന്നവരോട് എന്തുട്ടാ മൊട്ട അടിച്ചിട്ട് ഭംഗിയില്ല, അല്ലെങ്കിൽ പിന്നെന്തുട്ടാണ് എന്തൊക്കെയോ അങ്ങനെ കുറേ നെഗറ്റീവ് കമൻസും വന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെ പറയുന്നവരോട് എൻ്റെ ആഗ്രഹം ഞാൻ സാധിച്ചു. ഭംഗി ഭംഗിയില്ലാത്തതൊക്കെ എനിക്ക് കോൺഫിഡൻസ് ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ മറ്റുള്ളവരുടെ ഭംഗി എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ പിന്നെ എന്തുട്ടാ അതേപോലെ കുറേ പേര് ചോദിച്ചത് എന്തുവാ ആ ഫ്രണ്ട്സ് എന്ത് പറഞ്ഞു എന്നൊക്കെ ഉള്ളത്. ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഓൾറെഡി ഞാൻ വെക്കേഷൻ ടൈമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എക്സാമിൻ്റെ ടൈമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ എന്തായാലും മൊട്ട അടിക്കും എന്നുള്ളതൊക്കെ. പക്ഷെ അവരടിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. അപ്പം കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞു രസമുണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് തന്നെ വല്ലാണ്ട് ബോറായി തോന്നാത്തതിൻ്റെ കാരണം എനിക്ക് പിരികനുണ്ട്, അതുകൊണ്ട് എനിക്ക് അത്ര വലിയ ബോറായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ എല്ലാവരും കണ്ടപ്പോൾ ഇങ്ങനെ ഹായ് അങ്ങനത്തെ ഒരു എക്സ്പ്രഷനായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ എന്തുട്ടാ, പിന്നെ ഞാൻ മുട്ട അടിച്ചതിന് ശേഷം എൻ്റെ അമ്മായിയുടെ മോന് മരിച്ചു പോയി. അപ്പോൾ അവിടേക്ക് പോയപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഒരു ചേട്ടൻ ഇങ്ങനെ ചോദിച്ചു എന്താ മുട്ട അടിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ വല്യച്ഛൻ പറഞ്ഞു അവൾക്ക് ഇഷ്ടമായിട്ട് മുട്ട അടിച്ചതാന്ന് പറഞ്ഞു. പിന്നെ അയാൾ എന്നെ കുറേ നേരം നോക്കിയിരുന്നിട്ട് കഴുത്തിലെന്തോ മുഴയുണ്ടല്ലോ. അപ്പോൾ ആൾക്കാരെ വിചാരം മുട്ട അടിച്ചു കഴിഞ്ഞാൽ എന്തോ അസുഖമാണെന്നാണ്. പക്ഷേ അങ്ങനെയല്ല, എനിക്കിഷ്ടമായിട്ട് മുട്ട അടിച്ചതാണ്. ഞാൻ ആദ്യമൊക്കെ കുറേ ഇങ്ങനെ വാശി പിടിച്ചിട്ടൊക്കെ ഉണ്ട് മുട്ട അടിക്കാനൊക്കെ പണ്ട്. പക്ഷെ അപ്പോൾ ഒന്നും സമ്മതിച്ചിരുന്നില്ല. നാട്ടുകാരെന്ത് പറയുന്നത് വെച്ചിട്ടാണ് അങ്ങനെ സമ്മതിക്കാണ്ടിരുന്നത്. പക്ഷേ ഇപ്പം എനിക്ക് പതിനെട്ട് വയസ്സായി. പതിനെട്ട് വയസ്സായപ്പോൾ ഞാൻ എന്നെ മുട്ട അടിച്ച്. പിന്നെ എനിക്ക് വെക്കേഷനാണ്, ചൂടുകാലത്ത് അടിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷേ എനിക്കിഷ്ടമായിട്ട് ഞാൻ മുട്ട അടിച്ചതാണ്. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞു. ഈ വരുന്ന ഇരുപത്തൊമ്പതാം തീയതിക്ക് രണ്ട് മാസമാവാനാണ് പോകുന്നത്. അത്യാവശ്യം മുടിയൊക്കെ വളർന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നല്ല മുടി വരും എന്ന് വിചാരിക്കുന്നു. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഇങ്ങനെ മുടി ഇങ്ങനെ ട്രീറ്റ്മെൻ്റ് അല്ല കെയറൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം എന്താ ഇത്രയുള്ള വീഡിയോ. അപ്പം നിങ്ങളുടെ ഡൗട്ടൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye, take care.